പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും ഈ അൾത്താരയിൽ കയറി സാക്ഷ്യം പറയാൻ എന്നെ അനുവദിച്ചതിൽ ആദ്യം തന്നെ നന്ദി പറയുന്നു. എൻ്റെ പേര് ജിപ്സന. ഞാൻ കൊരട്ടി ഫൊറോനയിൽ നിന്നാണ് വരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ഞാൻ ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുന്നത്. അന്ന് ഞാൻ ആ, സാക്ഷ്യമൊക്കെ പറഞ്ഞു പോയതാണ്. യുക്രൈനിലാണ് ഞാൻ പഠിച്ചുകൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ അവിടുത്തെ ട്രാൻസ്ക്രിപ്റ്റൊക്കെ എൻ്റെ പണ്ടത്തെ കോളേജിൽ നിന്ന് കിട്ടുവാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അതുകൊണ്ട് തന്നെ എൻ്റെ അഡ്മിഷനും പിന്നീടും വൈകി. ആഹ് ഇവിടെ വന്ന് എൻ്റെ പാസ്പോർട്ടും മറ്റ് ഡോക്യുമെൻസും ഒക്കെ അച്ഛൻ്റെ അടുത്ത് കൊണ്ടുവന്ന് മാതാവിൻ്റെ അടുത്ത് മധ്യസ്ഥം വെച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി പയ്യെ ആണെങ്കിലും ഓരോ ഡോക്യുമെൻസിൻ്റെ ഇഷ്യൂസ് സോൾവായി. അങ്ങനെ അഡ്മിഷൻ ശരിയായി, ഞാൻ തിരിച്ചു പോവുകയുണ്ടായി. അപ്പോൾ അതൊക്കെ സോൾവായി വന്നപ്പോഴാണ് അടുത്തത് എൻ്റെ ബ്രസ്റ്റിലൊരു മുഴ. അപ്പം എല്ലാവരെയും പോലെ ഒരു ലമ്പ് കണ്ടപ്പോൾ ഞാനും പേടിച്ചു, എന്താണെന്ന് അറിയാതെ, നമുക്കറിയില്ലല്ലോ അങ്ങനെ. അപ്പോൾ ഞാൻ അവിടുത്തെ ഡോക്ടറെ കണ്ടു. ഡോക്ടർ പറഞ്ഞത് ഇമ്മീഡിയറ്റ് ആയിട്ട് സർജറി വേണം, പിന്നെ അത് ബയോപ്സിക്ക് അയക്കണം, എന്നാൽ അവർക്കൊരു കൺഫർമേഷൻ തരാൻ പറ്റുള്ളൂ എന്നാണ് അവിടുത്തെ ഡോക്ടർ പറഞ്ഞത്. അപ്പോൾ എനിക്ക് ലീവ് കിട്ടിയപ്പോൾ ഞാൻ നാട്ടിൽ വന്നു. കൃപാസനത്തിൽ വന്ന് അച്ഛനെ കണ്ടു. അച്ഛൻ തലയിൽ കൈവച്ച് പ്രാർത്ഥിച്ചു. തന്ന തൈലം ഞാൻ പുരട്ടി. പിന്നീടാണ് ഞാൻ ഹോസ്പിറ്റലിൽ, ഇവിടുത്തെ ഹോസ്പിറ്റലിൽ ഡോക്ടറെ കാണുന്നത്. പ്രതീക്ഷിക്ക പ്രതീക്ഷീകരണത്തിൻ്റെ സാക്ഷിയായി ഉയർത്തണമെന്ന് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി ഇവിടുത്തെ ഡോക്ടർ പറഞ്ഞു അത് ഹോർമോണൽ ചേഞ്ച് മൂലം എല്ലാവർക്കും വരുന്നത് പോലെ കോമൺ ആയിട്ട് കാണുന്ന സംഭവമാണ്, ഇമ്മീഡിയറ്റ് ആയിട്ട് സർജറിയുടെ ആവശ്യമില്ല, ഫോളോ അപ്പ് മാത്രം മതി എന്ന് പറഞ്ഞു. മാതാവിന് ഒത്തിരിയേറെ നന്ദി പറയുന്നു. അടുത്തതായി എൻ്റെ മമ്മിക്കൊക്കെ തൈറോയിഡ് ഉണ്ട്, വീട്ടിൽ അമ്മൂമ്മയ്ക്കും തൈറോയിഡ് ഉണ്ട്. അതുകൊണ്ട് റൊട്ടീനായിട്ട് തൈറോയിഡിൻ്റെയും ബ്ലഡ് ടെസ്റ്റൊക്കെ ഞാൻ ചെയ്യാറുണ്ട്. ഈ തവണ തൈറോയിഡ് ടെസ്റ്റ് ചെയ്തപ്പോൾ ടി എസ് എച്ച് വാല്യൂ ഒരു ബോർഡർ ലൈനിലാണ് കണ്ടത്. ഡോക്ടർ പറഞ്ഞത് രണ്ട് ഓപ്ഷനാണ്. ഒന്നാലെ മരുന്ന് സ്റ്റാർട്ട് ചെയ്യാം ചെറിയ ഡോസിൽ, അല്ലെങ്കിൽ ഒരു ത്രീ വീക്സ് ഒക്കെ കഴിയുമ്പോൾ ഒന്നുകൂടി ടെസ്റ്റ് ചെയ്ത് അതിൻ്റെ റിസൾട്ട് അനുസരിച്ച് ബാക്കി ചെയ്യാമെന്നാണ് പറഞ്ഞത്. അപ്പോൾ അന്ന് മുതൽ ആ ഭാഗത്ത് ഞാൻ ഉടമ്പടി തൈലം എന്നും പുരട്ടി പ്രാർത്ഥിക്കുമായിരുന്നു. ബാക്കിയുള്ള ഉടമ്പടി ഉടമ്പടി തൈ തേനും ഉപ്പൊക്കെ യൂസ് ആക്കുമായിരുന്നു. അതിൻ്റെ ഫലമായിട്ട് പിന്നീട് കണ്ട റിസൾട്ടിൽ തൈറോയിഡിലെ ടി എസ് എച്ച് വാല്യൂ ഭയങ്കരമായിട്ട് താ ഭയങ്കരമായിട്ടല്ല നോർമൽ വാല്യൂവിൽ താന്ന് എല്ലാം ഓക്കെ. യാതൊരു മരുന്നും അതിൻ്റേതായിട്ട് എനിക്ക് ഉപയോഗിക്കേണ്ടി വന്നിട്ടില്ല. പിന്നെ അടുത്ത സാക്ഷ്യം, ഞങ്ങൾക്ക് എല്ലാ വർഷവും വിസ പുതുക്കേണ്ടതുണ്ട്. വിസ പുതുക്കാൻ ഒരു ചുറ്റിക്കെട്ടിൻ്റെ ആവശ്യമില്ല, നമ്മൾ അപ്ലൈ ചെയ്യണു, ഒരു പ്രശ്നമില്ലാണ്ട് നമുക്ക് കിട്ടേണ്ട സംഭവമാണ്. അപ്പോൾ അവിടെയാണ് not by merit but by grace എന്ന് പറയുന്നത്. ഞാൻ വിസ ഇട്ടു, ബാക്കിയുള്ളവർക്കൊക്കെ ഏഴ് ദിവസത്തിൽ നോർമൽ കിട്ടുന്ന പോലെ കിട്ടി. എനിക്ക് മെറിറ്റ് ഉണ്ടാവണമല്ലോ, കാരണം ബാക്കിയുള്ളവർക്ക് കിട്ടിയതുപോലെ എനിക്കും കിട്ടേണ്ടതാണ്. പക്ഷെ എനിക്ക് കിട്ടിയില്ല. എനിക്ക് പതിനാല് ദിവസമായിട്ട് വിസ വന്നില്ല. അപ്പോഴാണ് അച്ഛൻ്റെ ക്ലാസ് കൂടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അച്ഛൻ വീണ്ടും വീണ്ടും ഈ പറഞ്ഞു തന്നെ പറയുന്നത്, ഉടമ്പടി എന്ന് പറഞ്ഞാൽ ചൊല്ലിക്കൊണ്ടിരിക്കേണ്ട പ്രാർത്ഥനയല്ല, ചെയ്യേണ്ട പ്രവൃത്തിയാണെന്ന്. അപ്പം അതിങ്ങനെ വീണ്ടും വീണ്ടും പറഞ്ഞപ്പോൾ അത് സ്ട്രൈക്ക് ചെയ്തു. അപ്പം ഞാൻ ഇങ്ങനെ കാരുണ്യ പ്രവർത്തികളൊക്കെ ചെയ്യാറുണ്ടെങ്കിലും കൂടുതൽ ഓൺലൈനായിട്ട് ക്യാഷ് കൊടുക്കലൊക്കെയാണ് ഞാൻ ചെയ്യാറ്. പിന്നെ അടുത്ത വിരലായിട്ട് ഒന്നോ രണ്ടോ രോഗികളെ പോയി അടുത്തുള്ള അമ്മച്ചിമാരെ കാണും എന്നല്ലാണ്ട് കൂടുതലും ഓൺലൈനായിട്ട് ക്യാഷ് കൊടുക്കാനാണ് ഞാൻ ചെയ്തുകൊണ്ടിരുന്നത്. മമ്മി ചെയ്യാറുണ്ട്, ബട്ട് ഞാൻ അങ്ങനെ ചെയ്തുകൊണ്ടിരുന്നത്.
അപ്പോൾ അതിങ്ങനെ കൂടുതൽ കൂടുതൽ അച്ഛൻ വീണ്ടും വീണ്ടും പറഞ്ഞപ്പോൾ ഞാൻ എൻ്റെ ഭാഗത്ത് ചിലപ്പോൾ അതിലായിരിക്കും എൻ്റെ കുറവെന്ന് കണ്ടെത്തി ഞാൻ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ പോയി കുറേ രോഗികളെയൊക്കെ സന്ദർശിച്ചു. കരിക്കൂറി ബുധനാഴ്ചയാണ് ഞാൻ പോയിരുന്നത്. അപ്പോൾ അവിടുത്തെ അപ്പച്ചനൊക്കെ ഇങ്ങനെ കുരിശൊക്കെ വരച്ചു കൊടുത്ത് ഞങ്ങൾ തിരിച്ചു പോന്നു. തിരിച്ചു പോന്നു പിറ്റേ ദിവസം എനിക്ക് വിസ ഇഷ്യൂ ആയി. അപ്പോൾ ഈ ഇങ്ങനെ ചൊല്ലിക്കൊണ്ട് നമ്മൾ കുറേ പ്രാർത്ഥന ചൊല്ലുന്നതിനേക്കാളും നമ്മൾ ചെയ്യുന്ന ഒരു കാരുണ്യ പ്രവൃത്തിക്ക് അതിനേക്കാളും കൂടുതൽ വാല്യൂ ഉണ്ടെന്ന് എനിക്ക് അതുവഴി മനസ്സിലായി. വിസയുടെ കാര്യം പറഞ്ഞപ്പോൾ തന്നെ എൻ്റെ ഒരു ഫ്രണ്ട് കാനഡയിലുണ്ട്. പുള്ളിക്കാരത്തിയുടെ സ്റ്റേ ഓവർ തീരാറായിരുന്നു. വർക്കിംഗ് വിസയ്ക്ക് അപ്ലൈ ചെയ്തിട്ട് എന്നെ പോലെ തന്നെ ഭയങ്കര ഡിലേ ആയിരുന്നു. അപ്പോൾ ഞാൻ വഴി ഞങ്ങൾ വഴി ഓൺലൈനായിട്ട് ഉടമ്പടി എടുക്കുകയും നാട്ടിലെ പ്രേക്ഷിത പ്രവർത്തനം ചെയ്യാനും അവസരം ഒരുക്കി കൊടുത്തു. പ്രേക്ഷിത പ്രവർത്തനം പ്രാർത്ഥിച്ച് ഒക്കെ ഒക്കെ ചെയ്തതിൻ്റെ ഫലമായി രണ്ട് ദിവസത്തിനുള്ളിൽ ഇത്രയും നാൾ ഡിലേ ആയിരുന്ന അവളുടെ വിസയും അവൾക്ക് ഇഷ്യൂ ആയി. ഓൺലൈനായിട്ടാണ് അവൾ ഉടമ്പടി എടുത്തിരിക്കുന്നത്. ഇവിടെ വന്ന് പിന്നീട് വരുമ്പോൾ സാക്ഷ്യം പറയാമെന്നും പറഞ്ഞിട്ടുണ്ട്. ആത്മീയമായിട്ട് ഞാൻ കുറേ ആയിട്ട് എനിക്ക് വന്നത് പണ്ടൊക്കെ ബൈബിൾ വായിക്കുമ്പോൾ മുപ്പത് മിനിറ്റ് തികയ്ക്കാൻ ക്ലോക്കിൽ ഇങ്ങനെ നോക്കി നിൽക്കുമായിരുന്നു. ഇപ്പം മടിയൊന്നും കൂടാണ്ട് ബൈബിൾ വായിക്കാനും അതുപോലെ തന്നെ രണ്ടാഴ്ച കൂടുമ്പോൾ കുമ്പസാരിക്കാനും ഒക്കെ പറ്റുന്നുണ്ട്. അച്ഛൻ്റെ ക്ലാസ്സുകളിൽ മുടങ്ങാണ്ടൊക്കെ കേൾക്കുന്നുണ്ട്. ഇതൊക്കെയാണ് എനിക്ക് കിട്ടിയത്. ഇനി മമ്മിക്ക് കിട്ടിയ സാക്ഷ്യങ്ങൾ.
ഞാൻ രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ഉടമ്പടി എടുത്തത്. രണ്ട് സാക്ഷി ഇവിടെ നിന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ മകൾക്ക് വേണ്ടിയിട്ടാണ് ഉടമ്പടിയിൽ കൂടുതൽ കാര്യം വെച്ചത്. അത് ഇവള് വന്നിട്ട് പറയാമെന്ന് വിചാരിച്ചിട്ടാണ് പറയാതിരുന്നത്. ഞാൻ അച്ഛൻ്റെ ക്ലാസ്സൊക്കെ പഴയതും പുതിയതൊക്കെ ഒരുപാട് കേൾക്കാറുണ്ട്. അങ്ങനെ ഒരു ദിവസം അച്ഛൻ്റെ ക്ലാസ് കേട്ടിരിക്കുമ്പോഴാണ് എൻ്റെ കണ്ണിൻ്റെ പുറത്ത് ഒരു ചെറിയ ഒരു കുരു പോലെ ഒരു അരിമ്പാറ പോലെ സാധനം ഉണ്ടായിരുന്നു. ഒരു രണ്ട് വർഷത്തിലൊക്കെ അധികമായിട്ടുണ്ട് അതവിടെ. അപ്പോൾ ആ ക്ലാസ്സിൽ അച്ഛൻ പറയാണ്, ഒരു സ്ത്രീയുടെ കണ്ണിൻ്റെ പുറത്തുള്ള ഒരു തടിപ്പ് ഈശോ എടുത്ത് മാറ്റുന്നെന്ന്. അപ്പം ഞാൻ മനസ്സിൽ വിചാരിച്ചു, ആ അത് ഞാനൊന്നല്ല, കാരണം ഇത് പണ്ടേങ്ങോ നടന്നൊരു ധ്യാനമുള്ളൂ, അപ്പം എൻ്റെ അല്ല എന്ന് ഞാൻ മനസ്സിലിങ്ങനെ വിചാരിച്ചു. പിന്നെ നമ്മൾ എപ്പോഴെങ്കിലൊക്കെ ഒന്ന് കിടക്കുമ്പോൾ നമ്മുടെ കുരുവിനൊക്കെ ഒന്ന് തലോടൂല. അപ്പം അങ്ങനെ നോക്കിയപ്പോൾ ഉണ്ട് എൻ്റെ കണ്ണിൻ്റെ പുറത്തുള്ള ആ തടിപ്പ് കാണാനില്ല. അപ്പം എനിക്ക് എന്തോ ഒരു അത്ഭുതമായിരുന്നു. ഞാൻ ഈശോയ്ക്ക് ഒരു ആയിരം നന്ദി പറഞ്ഞു. പിന്നെ നമ്മൾ ഈ അഖണ്ഡ ജപമാല റാലിക്കിയുടെ വിജയത്തിന് വേണ്ടിയിട്ട് ആയിരം മണിക്കൊന്ന നമ്മൾ ഇവിടുന്ന് വാങ്ങിക്കൊണ്ട് പോയിട്ടുണ്ടായിരുന്നു. അത് ഞങ്ങളെല്ലാവരും കൂടി ഇരുന്ന് എത്തിക്കാറുണ്ടായിരുന്നു. അങ്ങനെ അത് എത്തിച്ച് കഴിഞ്ഞ് നമ്മളെ ജപമാലയിൽ ആ റാലിയിൽ പങ്കെടുക്കാനായിട്ട് നമ്മളെല്ലാവരും പോവാന്നുള്ള രീതിയിലായി. അപ്പോഴാണ് കാലുവേദന. എനിക്കും എൻ്റെ ഫ്രണ്ടിനും രണ്ടുപേർക്കും കാലിനും മുട്ടിനും ഭയങ്കര തേയ്മാനം. ഞങ്ങൾക്ക് ഒരു അടി നടക്കാൻ വയ്യ. ഡോക്ടറെ അടുത്ത് പോയി മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം അച്ഛൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നടക്കാൻ വയ്യാത്ത ആൾക്കാർക്ക് പകുതി എത്തുമ്പോൾ വന്നാൽ മതി. അങ്ങനെ ഞങ്ങൾ വിചാരിച്ചു അന്ന് നമ്മൾക്ക് അങ്ങനെ ചെയ്യാമെന്ന്. ഞങ്ങൾ ഇവിടുന്ന് പോയത് രാത്രി രണ്ട് മണിക്കാണ്. പക്ഷെ ഇവിടെ വന്നപ്പോൾ രാത്രി കൂരിരുട്ട്. എങ്ങനെ ഞങ്ങൾ ഇരിക്കും രണ്ടുപേരും തനിച്ച്? അപ്പം ഞാൻ പറഞ്ഞു, നമ്മൾക്ക് രണ്ടുപേർക്കും പരിശുദ്ധ മാതാവിനെ കൂട്ടിപ്പിടിച്ച് നമുക്കാണ് നടക്കാം. അപ്പോഴും കൂടെയുള്ള ഫ്രണ്ട് പറഞ്ഞു, എങ്ങനെ നടക്കും, എന്നെ കൊണ്ട് പറ്റില്ല. ഞാൻ പറഞ്ഞു, നീ നടക്ക്, ദൈവം നമ്മളെ സഹായിക്കും, പരിശുദ്ധ അമ്മ കൂടെയുണ്ട്, പിന്നെ എന്തിനാ പേടിക്കണേന്ന്. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും നടന്നു, മണൽപ്പുറത്തി കൂടെയൊക്കെ നടന്നു. യാതൊരു പ്രശ്നമില്ലാണ്ട്, എന്താ പറയുക, ശരീരത്തിന് ഒരു ഭാരം പോലും തോന്നിയില്ല. ഞങ്ങൾ വളരെ കൂളായിട്ട് നടന്നെത്തി. പിന്നെ വീട്ടിൽ ചെന്നിട്ട് പോലും യാതൊരു പ്രശ്നം പോലും ഉണ്ടായിരുന്നില്ല. പിന്നെ എൻ്റെ വേറെ രണ്ട് മക്കളും കൂടി എനിക്കുണ്ട്. അവർക്ക് പഠിക്കാൻ നല്ല മാർക്ക് ലഭിച്ചു, ജർമ്മനിയിൽ പോകാൻ സാധിച്ചു. അവിടെ പാർട്ട് ടൈം ജോബ് ലഭിച്ചു. പിന്നെ ഇളയ മകന് ഡ്രൈവിംഗ് ലൈസൻസ് കിട്ടി.
നല്ല അനുഗ്രഹം അവനും കിട്ടി. പിന്നെ എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, എല്ലാവരും കള്ളും കഞ്ചാവും അടിച്ചിട്ട് എന്താ പറയുക, ഭയങ്കര സന്തോഷത്തോടെ ആനന്ദം കൊള്ളുമ്പോൾ ഞാൻ ബൈബിളൊക്കെ വായിക്കുമ്പോൾ ഞാൻ അനുഭവിക്കുന്ന ഫീല് അതെങ്ങനെയാണ് നിങ്ങളോട് പറയേണ്ടതെന്ന് പോലും എനിക്കറിയില്ല. അത് നിങ്ങൾ വായിച്ചു നോക്കണം. വായിക്കുമ്പോൾ പരിശുദ്ധ അമ്മ ഈശോയോട് നമ്മൾ സംസാരിക്കുന്നതായിട്ട് ഞാൻ അനുഭവിക്കുന്നു. ആ സാന്നിധ്യം നിങ്ങളിൽ അനുഭവിക്കും. ദൈവത്തിൻ്റെ വചനം സത്യമാണ്. ആ വചനത്തിലൂടെ നമ്മൾ ജീവിക്കണം. ഏത് പ്രതിസന്ധി ഘട്ടങ്ങളിലൂടെ നമ്മൾ പോയാലും ഈശോയുടെ വചനം നമ്മൾക്ക് കരുത്ത് നൽകും. അതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. പിന്നെ ആത്മീയമായിട്ട് ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ, ഞങ്ങളിപ്പോഴും മാസാദി വെള്ളിയാഴ്ചകളിൽ ആ അഖണ്ഡ ജപമാല ഇപ്പോഴും ഞങ്ങൾ ചൊല്ലി പോരുന്നുണ്ട്. പിന്നെ ഞങ്ങളുടെ പള്ളിയിൽ ഞങ്ങൾ ചെറിയൊരു ഗ്രൂപ്പ്, പന്ത്രണ്ട് പേരടങ്ങുന്ന ഗ്രൂപ്പ് ഞങ്ങൾ എന്നും ഗ്രോട്ടിയിൽ പോയി കൊന്തെത്തിക്കുന്നുണ്ട്. ഞങ്ങൾ അവർ അത്രയും പേര് പ്രേക്ഷിത പ്രവർത്തനം, നമ്മുടെ രോഗികളെ സന്ദർശിക്കാനും പൊതുപ്രവർത്തന മേഖലകളിൽ ഇന്ന ആൾക്കാരൊന്നുമില്ല, അനാഥാലയങ്ങളും എല്ലായിടത്തും ഞങ്ങൾ പോകും. പിന്നെ ഞാനും എൻ്റെ ഒരു സുഹൃത്തും കൂടി പൊതിച്ചോറുകൾ കെട്ടി വഴിയോരങ്ങളിലും റെയിൽവേ സ്റ്റേഷനുകളിലും എന്നിവേണ്ട എല്ലാ സ്ഥലത്തും, കൊരട്ടിയിലൊരു സ്ഥലമുണ്ട്, അവിടെയും പൊതിച്ചോറ് കൊണ്ട് ഞങ്ങൾ കൊണ്ടു കൊടുക്കും. പിന്നെ ജപമാല ചെല്ലാൻ ഒരു അഞ്ച് ജപമാലയെങ്കിലും ഞാൻ ദിവസം ചെല്ലും. അത് എവിടെയെങ്കിലും യാത്രയ്ക്ക് പോകുമ്പോൾ എനിക്ക് നടക്കണതാണ് കൂടുതലിഷ്ടം. ഇപ്പം എല്ലാവരും ചോദിക്കും എന്തിനാ നടക്കണേന്ന്. എന്തിനാന്ന് വെച്ചാൽ എനിക്ക് ജപമാല എത്തിക്കാലോ, അതാണ് എൻ്റെ ഇഷ്ടം. കൂടുതലും ജപമാല എത്തിക്കുമ്പോൾ കിട്ടുന്ന അനുഗ്രഹം അത് ഒത്തിരി പറഞ്ഞാലൊന്നും മനസ്സിലാവില്ല. പിന്നെ പത്രം പത്രം ഞാൻ എല്ലാ സ്ഥലങ്ങളിലും പൊതുമേഖലകളിലും ഇന്ന സ്ഥലമൊന്നുമില്ല, കടകളിലും എല്ലാ സ്ഥലങ്ങളിലും ഞാനത് കൊണ്ടു കൊടുക്കും. ഇത്രയൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം.
യെശയ്യാ പ്രവാചകന്റെ പുസ്തകം അൻപത്തിനാലാം അധ്യായം ആറാം തിരുവചനം അരുളി ചെയ്യുന്നു, കർത്താവിനെ കണ്ടെത്താൻ കഴിയുന്ന ഇപ്പോൾ തന്നെ അവിടുത്തെ അന്വേഷിക്കുവിൻ, അവിടുന്ന് അരികെയുള്ളപ്പോൾ അവിടുത്തെ വിളിക്കുവിൻ. അമ്മയും മകളും ഉടമ്പടിയെടുത്ത് ഉടമ്പടി ജീവിക്കുന്നു. രണ്ടുപേരും തങ്ങളുടെ മകൾ രണ്ടാമത്തെ സാക്ഷ്യവും അമ്മ മൂന്നാമത്തെ സാക്ഷ്യവുമാണ് അൾത്താരയിൽ പങ്കുവയ്ക്കുന്നത്. എങ്ങനെ തങ്ങൾക്ക് ഇത്രയേറെ കൃപകൾ ലഭിക്കുന്നവരാകുവാൻ എന്താണ് ഓരോ വ്യക്തികളും ചെയ്യുന്നത് ചെയ്തത് അത് വ്യക്തമാണ്. അതിലൂടെയൊക്കെ ലഭിച്ച കൃപകൾ എല്ലാം ഇവിടെ ഓരോന്നും വ്യക്തമായിട്ട് രണ്ടുപേരും പങ്കുവയ്ക്കുന്നുണ്ട്. ദൈവവചനം വായിക്കുമ്പോൾ, മറ്റുള്ളവർക്ക് ലഹരിയിലൂടെ ആനന്ദം കണ്ടെത്തുമ്പോൾ, എനിക്ക് ദൈവവചനം വായിക്കുമ്പോൾ എന്തെന്നില്ലാത്ത അനുഭൂതിയാണ്. ഹെബ്രായർക്കുള്ള ലേഖനത്തിൽ പ നാലാം അധ്യായം പന്ത്രണ്ടാം തിരുവചനം അരുളി ചെയ്യുന്നുണ്ട്, ദൈവത്തിൻ്റെ വചനം സജീവവും ഊർജ്ജസ്വലവുമാണ്, ഇരുതല വാളിനേക്കാൾ മൂർച്ചയേറിയതും ചേതനയിലും ആത്മാവിലും സന്ധിബന്ധങ്ങളിലും മജ്ജയിലും തുളച്ചു കയറി ഹൃദയത്തിൻ്റെ വിചാരങ്ങളെയും നിയോഗങ്ങളെയും വിവേചിക്കുന്നതുമാണ്. തിരുവചന വായനയിലൂടെ ഇന്ന് ഒത്തിരിയേറെ മക്കൾ നേടുന്ന കൃപകൾ ക്രിസ്തുവിനെ തന്നെ വായിക്കുകയാണ്. അതാണ് വിശുദ്ധ ഗ്രന്ഥം വായിക്കുമ്പോൾ നാം ഓരോരുത്തരും ചെയ്യുക.
ഈശോയെ വായിക്കുക എന്ന് പറയുമ്പോൾ തീർച്ചയായും അത്രയേറെ ഹൃദ്യമാണ് ദൈവാനുഭവങ്ങൾ ഉണ്ടാവുക. അത് തനിക്കുണ്ടാകുന്നു എന്നാണ് ഈ അമ്മ ഇവിടെ നമ്മോട് പങ്കുവെക്കുമ്പോൾ പറയുന്നത്. വായി വീണ്ടും വീണ്ടും വായിക്കാൻ തോന്നുക, വായിച്ചാലും വായിച്ചാലും മതി വരാത്ത ഒരു ഒരു ആവേശമോ അല്ലെങ്കിൽ ഒടുങ്ങാത്ത ഒരാഗ്രഹം, അതാണ് ദൈവവചനത്തെ വായിക്കുമ്പോൾ തനിക്കുണ്ടാകുന്നത്. അത് തനിക്ക് കൃപകളാകുന്നത് എങ്ങനെ? തൻ്റെ ജീവിതത്തിൽ മറ്റുള്ളവർക്ക് വേണ്ടി ചെയ്യുന്ന കാരുണ്യ പ്രവർത്തനങ്ങൾ, അവർക്ക് വേണ്ടിയുള്ള ഒരു കരുതൽ, ഉടമ്പടിയെടുത്ത മക്കളുടെ ഒരു ചെറിയ കൂട്ടായ്മ, അതിലൂടെ തങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾ എന്തെല്ലാം, എല്ലാ ആദ്യ എല്ലാ ആദ്യ വെള്ളിയാഴ്ചകളിലും ആയിരം മണി ജപമാല ചെല്ലുന്നതിന് അതിനൊക്കെയുള്ള പ്രത്യേകമായ ഒരു ഒരു താല്പര്യം, അങ്ങനെ മേടിച്ചെടുക്കുകയാണ് കൃപകൾ. ഇതൊന്നും തങ്ങൾക്ക് പോരാ, ഇനിയും വേണമെന്നുള്ള ഒരു ആർത്തി എന്ന് തന്നെ പറയാം. ഇതാണ് ഉടമ്പടി നമുക്ക് സമ്മാനിക്കേണ്ടത്. അങ്ങനെ ഇന്ന് കുടുംബങ്ങൾ വിശുദ്ധീകരിക്കപ്പെടുന്നു. അതുപോലെ തൻ്റെ വിസയുടെ കാര്യവും തനിക്ക് എങ്ങനെ അഡ്മിഷൻ കിട്ടുന്നതിനുള്ള പ്രോസസ്സിങ്, അങ്ങനെ ഓരോന്നുമൊക്കെ മറ്റുള്ളവർക്കെല്ലാം ഈസി ആയിട്ട് കിട്ടിയപ്പോൾ തനിക്ക് മാത്രം അവിടെ തടസ്സം വന്നു. ആ തടസ്സം വന്നപ്പോഴാണ് തനിക്ക് കുറേ കൂടി താൻ ഇനിയും ദൈവത്തോട് അടുക്കണം. It is not by merit but by grace എന്നുള്ളതിൻ്റെ അർത്ഥം തനിക്കൊന്നുകൂടി മനസ്സിലാക്കുന്ന രീതിയിൽ തൻ്റെ ജീവിതത്തെ ദൈവം മാറ്റി എന്നാണ് മകളും ഇവിടെ പറയുക. അങ്ങനെ നമുക്ക് ഉടമ്പടി ധ്യാനം കൂടണം, ഉടമ്പടി ധ്യാനത്തിൽ പങ്കെടുക്കണമെന്ന് പറയുമ്പോൾ അത് ഇന്ന് അല്ലെങ്കിൽ കഴിഞ്ഞ ആഴ്ച നടത്തിയ ഉടമ്പടി ധ്യാനം മാത്രമല്ല, ഏതെങ്കിലും വർഷമൊക്കെ ഇവിടെ നടന്ന ഉടമ്പടി ധ്യാനങ്ങൾ നാം കൂടുമ്പോഴും അതിൽ നിന്നും ഇന്നും ലഭിക്കുന്ന കൃപകൾ, അതുപോലെ ജപമാല റാലിയിൽ പങ്കെടുക്കുമ്പോൾ ലഭിച്ചിരിക്കുന്ന ദൈവാനുഭവങ്ങൾ, ഇതൊക്കെ ഇന്നും പച്ചയായ യാഥാർത്ഥ്യങ്ങളായിട്ട് ഈ അൾത്താരയിൽ പങ്കുവയ്ക്കപ്പെടുന്നു. പരിശുദ്ധ അമ്മയുടെ തണലിൽ നിന്നുകൊണ്ട് ഈശോയോട് ചേർന്നുള്ള ഒരു ജീവിതം നയിക്കുമ്പോൾ തീർച്ചയായും എല്ലാം നമുക്ക് പുതിയ പുതിയ അനുഭവങ്ങളാണ് ഉണ്ടാവുക. ഒരിക്കലും ഒന്നും പഴയതല്ല. നമുക്ക് കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിന്റെ പ്രേക്ഷിതരാകുക.